മൊമെന്റോ കൊടുക്കുന്നതിനായിട്ട് കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ സുഭാഷ് പൈകയെ സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു.
നേരിടുന്നു എന്നത് ഒരു സത്യമാണ്. അത് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ അറിഞ്ഞത്, നിങ്ങളൊരു സ്ഥലത്തു നിന്ന് മണ്ണ് നീക്കിയാൽ അത് പുരയിടമാണെങ്കിൽ എവിടെ കൊണ്ടുവരുന്നതിനും അതിന് തട നിയമ തടസ്സമില്ല എന്ന് ആക്കിയിട്ടുണ്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു. അത് നേരണമെന്നറിയത്തില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി തീർച്ചയായും ശ്രമിക്കും. ഇനിയിപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നിങ്ങളെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും വരുന്ന ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നിങ്ങളെ സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സിഇഒയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. അന്തരിച്ച നിങ്ങളുടെ അംഗം പ്രകാശ് ആറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇവിടെ മരിച്ചുപോയ ആളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം നിങ്ങൾ കൊടുക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ആ കൂട്ടത്തിൽ ഞങ്ങൾ പാലാ മേഖലയുടെ പ്രസിഡന്റിനോട് പറഞ്ഞു, കായിക രംഗത്തും കലാരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും മുൻപന്തിയിലേക്ക് എത്തുന്ന കുട്ടികളെ കൂടി, നിങ്ങളുടെ ഓണർമാരുടെ കുട്ടികളെ കൂടി അംഗീകരിക്കാനുള്ള ഒരു ചെറിയ സംവിധാനം, വലിയ സമ്മാനമൊന്നും അവർക്ക് വേണ്ട, ഒരു ഒരു മൊമെൻറ്റോയും ഇത് കൊടുത്ത ആ കുട്ടികൾക്ക് അതൊരു പ്രോത്സാഹനമാണ്. ഈ മേഖലകളിലൂടെയൊക്കെ കടന്നു വന്ന ഒരാളായതുകൊണ്ടാണ് ഞാനിത് അഭ്യർത്ഥിക്കാൻ കാര്യം. തീർച്ചയായും നിങ്ങളത് ചെയ്യും എന്നെനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങളുടെ എല്ലാ മുൻപോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസകളും നേരുന്നു. എന്നാലാവുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾക്കുണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഈ കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ് ഓണേഴ്സ് അസോസിയേഷൻ്റെ പാലാ മേഖലാ സമ്മേളനവും കുടുംബസംഗമവും ആശ്രയ ഫണ്ട് കൈമാറലും ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. Thank you so much.
Thank you so much. Thank you so much. Thank you so much. Thank you so
എണ്ണമുള്ളവരുണ്ട്. അങ്ങനെ പല പല എണ്ണങ്ങളിലുള്ള ആൾക്കാരിവിടെ ഉണ്ടെങ്കിലും അവരെല്ലാവരും ഒ- ഒരേ സ്വരത്തിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും പങ്കെടുത്ത് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. പാലാ മേഖല ആ, അതിനകത്ത് നല്ല രീതിയിൽ തന്നെയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് പാലാ മേഖല പോകുന്നത്. അതുപോലെ തന്നെ കോട്ടയം ഏഹ്, ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി നമുക്കറിയാം, നമ്മുടെ ഏഹ്, ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഇതുപോലെ തന്നെ നമ്മുടെ ഏഹ്, മാണി സി കാപ്പൻ സാറ് ഏഹ്, പാലാ സെൻറ് തോമസ് കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ വന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും അത് വളരെ നല്ലൊരു പ്രോഗ്രാമാണെന്ന് അദ്ദേഹം നമ്മളോട് തന്നെ ഇത് ഇതുപോലുള്ള ഒരു വേദിയിൽ വെച്ച് തന്നെ, ആ, ഇതിലും കൂടുതൽ പാർട്ടിസിപ്പൻ്റുള്ള വേദിയിൽ വെച്ച് തന്നെ നമ്മളോട് പറയുകയും ആ ഒരു നല്ല പ്രോഗ്രാം എല്ലാം കണ്ടക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളിപ്പോഴും മുമ്പോട്ട് പോകുന്നത്. തുടർന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ, ആ, നല്ല ഊർജ്ജസ്വലമായ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങളുടെ ഏവരെയും ആ, ആ ഒരു പിന്തുണയും ഇതിനുണ്ടാവണം. ആ, ഞാൻ എന്നിൽ അർപ്പിതമായ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
നല്ല വ്യക്തിത്വത്തിന് വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അനിച്ചേട്ടൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ അവസരത്തിൽ അനിച്ചേട്ടൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി ഒ എ എന്ന സംഘടനയിൽ ആശ്രയിൽ അംഗത്വം ഉള്ള പതിനഞ്ചോളം മെമ്പർമാർ നമ്മെ വിട്ടുപിരിയുകയുണ്ടായി. കൂടാതെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയ ഏവർക്കും മൺമറഞ്ഞു പോയവർക്കും നമ്മുടെ ഭാരതത്തിന് വേണ്ടി ബലിദാനം അർപ്പിച്ച കാവൽ ഭടന്മാർക്കും അനുശോചനം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് C O A.
Thank you so much.
പ്രിയപ്പെട്ട മെമ്പർമാരെ, നമ്മുടെ കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, കുട്ടികളെ, നമ്മൾ ഇന്നിവിടെ പാലാ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ഉറ്റ ചങ്ങാതി, നമ്മുടെ സഹപ്രവർത്തകൻ ശ്രീ എസ് കെ ആർ അനിച്ചേട്ടൻ, അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിലില്ല. നമുക്കറിയാം, ഇതുപോലെ നമ്മുടെ സംഘടനയുടേതായിട്ടുള്ള പല മീറ്റിങ്ങുകളും പല ഫംഗ്ഷനുകളും നടക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ ചുറുചുറുക്കോടെ, വളരെ ആത്മാർത്ഥതയോടെ നമ്മുടെ ഈ പരിപാടി കെങ്കേമമാക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത, അല്ലെ പ്രയത്നിച്ച ഒരു സഹപ്രവർത്തകനായിരുന്നു നമ്മുടെ എസ് കെ ആർ അനിച്ചേട്ടൻ. അകാലത്തിൽ അദ്ദേഹം നമ്മളെ വേർപെട്ടു പോയി. അതിൻ്റെ ദുഃഖവും ഒക്കെ നമ്മൾ ഇപ്പോൾ ഇവിടെ തങ്ങി നിൽക്കുകയാണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ മേഖലാ കൺവെൻഷനുകളും അതുപോലെ ജില്ലാ കൺവെൻഷനുകളൊക്കെ പൂർത്തീകരിച്ച് തികച്ചും മാതൃകാപരമായി ഒരു സംഘടന എങ്ങനെയാകണോ ആ ഒരു നിലയിലൊക്കെ പ്രവർത്തനങ്ങൾ നടത്തി മുമ്പോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുന്നതും അത് സാധിക്കുന്നതും. ആ ഒരു ക്രൈറ്റീരിയയുടെ ഭാഗമായി ഇത്തരത്തിലൊരു കുടുംബ സംഗമം കൂടി സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത്, ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഈ കുടുംബ സംഗമം എന്ന് പറയുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇപ്പോൾ ഒട്ടും ഇമ്പമില്ലാത്ത നിലയിലാണ് പ- പല കുടുംബങ്ങളും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ കുടുംബ സംഗമങ്ങളുടെ കുറവ് കൊണ്ടാണോ, അല്ലെ കുടുംബത്തിൽ പരസ്പരം ഒരുമിച്ചിരിക്കാനോ കാര്യം പറയാനോ ഒരുമിച്ച് share ചെയ്യാനോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ അല്ലെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനോ ഒരുമിച്ച് അമ്പലത്തിൽ പോകാനോ അല്ലെ പള്ളിയിൽ പോകാനോ ഒന്നുമില്ലാത്ത സമയക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കാത്തതിൻ്റെ വലിയ പ്രത്യാഘാതം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭയപ്പെടുത്തുന്ന നിലയിലേക്കാണ് നമ്മുടെ ഒരു കുടുംബ പശ്ചാത്തലം അല്ലെങ്കിൽ നമ്മുടെ സമൂഹം പോകുന്നത് എന്നുള്ള തിരിച്ചറിവ് ഈ കുറച്ച് കാലങ്ങളായി നമ്മൾ മീഡിയയിലൂടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുക. കണ്ടാൽ പേടിയാകുന്ന നിലയിൽ അമ്മ ഏത്, സഹോദരി ഏത്, അല്ലെ സഹോദരൻ ഏത്, അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് മെസ്സേജിൻ്റെ പേരിൽ പോലും ആളുകളെ കുത്തിക്കൊല്ലുന്ന അല്ലെ വളരെ മൃഗീയമായി ഇല്ലാതാക്കുന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായിട്ടുള്ള മൂല്യശോഷണം അല്ലെങ്കിൽ ആ ഒരു പരസ്പര ആശയവിനിമയം ഇല്ലാത്തത്, തമ്മിൽ കാണാനുള്ള അല്ലെ ഒരുമിച്ചിരിക്കാനുള്ള സമയക്കുറവ്, ഇതെല്ലാമാണെന്ന് ഞാൻ വിചാരിക്കുക.
ഈ സദസ്സിലെ നിറഞ്ഞ ഈ സദസ്സിലെ നമ്മൾ ഓരോരുത്തരും പല മേഖലയുടെ കൺവെൻഷന്റെയും കുടുംബ സംഗമത്തിന്റെയും കാണാൻ വന്നതാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ അനിച്ചേട്ടന്റെ കുടുംബത്തിനുള്ള ആശ്രയ ധനസഹായം കൈമാറൽ ചടങ്ങുകൂടെയാണ്. പ്രിയപ്പെട്ടവരെ, സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഇന്നത്തെ ദിവസം ഏറെ അഭിമാനം കൊള്ളുന്നതാണെങ്കിലും മനസ്സിനുള്ളിൽ വളരെയധികം ഒരു നീറ്റലുണ്ട്. കാരണം ഇന്ന് രണ്ട് കുടുംബങ്ങൾക്കാണ് നമ്മൾ ഈ അകാലത്തിൽ വിട പറഞ്ഞു പോയ രണ്ട് കുടുംബങ്ങളിലേക്കാണ് നമ്മുടെ ആശ്രയ ധനസഹായം ഇന്ന് നമ്മൾ കൈമാറിയത്. ഇന്ന് ഉച്ചയ്ക്ക് അങ്കമാലിയിലെ പ്രിയപ്പെട്ട ബെന്നിച്ചേട്ടന്റെ കുടുംബത്തിനാണ് നമ്മൾ ആദ്യത്തെ ആശ്രയ ഫണ്ട് ഇന്ന് കൈമാറിയത്. രണ്ടാമത് പ്രിയപ്പെട്ട നമ്മുടെ അനിച്ചേട്ടന്റെ കുടുംബത്തിനും. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ടര വർഷക്കാലമാണ് സിഇഒ എന്ന മഹാപ്രസ്ഥാനം ആശ്രയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. മറ്റൊന്നും കൊണ്ടല്ല നമ്മൾ ആശ്രയ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഈ സംഘടനയിലെ ഓരോ മെമ്പറും വിട്ടുപോകുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്. ഒരു കാരണവശാലും ഒരു മെമ്പർ നഷ്ടപ്പെടുമ്പോൾ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ ആ കുടുംബം ഒരിക്കലും തകർന്നു പോകരുത് എന്ന ദൃഢനിശ്ചയത്തോടെയാണ് സംസ്ഥാന കമ്മിറ്റി ആശ്രയ പദ്ധതിക്ക് വിഭാവനം കൊണ്ട്.
സംസ്ഥാന കമ്മിറ്റിയിലെ സഹപ്രവർത്തകനായിട്ടുള്ള പത്തനംതിട്ടയിൽ നിന്നുള്ള ദിനേശ് പരിത്യാനിക്കൽ, അതേപോലെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ശ്രീ വിജയൻ അമ്പലപ്പാറ, പാലാ മേഖലാ സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ, അതേപോലെ തന്നെ മറ്റു മേഖലകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മേഖലാ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കുടുംബ അംഗങ്ങളെ, പാലാ മേഖല മേഖലാ സമ്മേളനവും കുടുംബ സംഗമവുമായ ഈ വേദിയിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷവും എന്നാൽ അതേപോലെ തന്നെ ദുഃഖവും ഉണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിൽ തിരുവനന്തപുരം ജില്ലയിൽ ഈ സംഘടന രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ പേർ, ഒരു പത്ത് പതിനഞ്ച് പേർ മുന്നിട്ടിറങ്ങി ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ അങ്ങ് കളിയിക്കാവിള മുതൽ ഇങ്ങേയറ്റം നമ്മുടെ തട്ടത്തുമല, അതേപോലെ തന്നെ നാവായിക്കുളം വരെ വരുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ സംഘടനയുടെ ഏരിയ എന്ന് പറയുന്നത്. ഈ ഏരിയയിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ സാധിക്കുമോ എന്നോ ഇങ്ങനെ ഒരു കുടുംബ സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിക്കുമോ എന്നോ അറിയാൻ അന്ന് നമുക്ക് യാതൊരുവിധ പിടി ഉദ്ദേശവുമില്ല. കാരണം തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടായിരത്തി പതിനെട്ടിന് മുന്നായിട്ട് ഒട്ടനവധി സംഘടനകൾ ജില്ലാ അടിസ്ഥാനത്തിൽ വന്നു പോയിട്ടുള്ളതാണ്.
എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയും അതോടൊപ്പം കുറച്ച് ദുഃഖത്തോടും കൂടി തന്നെ ഇതിൽ വന്നിട്ടുണ്ടെന്നറിയാം. എന്നാലും നമ്മുടെ ഈ സംഘടനയുടെ എല്ലാം വളർച്ചയിൽ വളരെയേറെ ഞാൻ സന്തോഷിക്കുന്നു. എല്ലാവരും ഇത്രയൊക്കെ ആൾക്കാർ പങ്കെടുത്തു. ഇനി നമ്മുടെ പങ്കെടുക്കാത്ത ആൾക്കാരെയും മെമ്പർഷിപ്പ് എടുക്കാത്തവരെയൊക്കെ മെമ്പർഷിപ്പ് എടുക്കണം. അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യണം. പിന്നെ എൻ്റെ എത്രയും പ്രിയപ്പെട്ട ഒരു സുഹൃത്തായിരുന്ന അനിച്ചേട്ടൻ്റെ കുടുംബത്തിനോട് ഞാൻ അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എൻ്റെ പ്രത്യേകമായ ഒരു സങ്കടം രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഈ സദസ്സ് ഇത്രയും ഭംഗിയായി എല്ലാ കാര്യങ്ങളും ചെയ്ത മേഖലാ കമ്മിറ്റിയിലെ വരുൺ ഘോഷിനും നമ്മുടെ ജിനീഷ് ചേട്ടനും അങ്ങനെ എല്ലാ ആൾക്കാർക്കും എൻ്റെ പ്രത്യേകമായ സന്തോഷവും എല്ലാവർക്കും എല്ലാ വിജയങ്ങളും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ജിജി കടവിൽ, സംസ്ഥാന സെക്രട്ടറി സമീർ ബാബു അവർ, മറ്റ് വേദിയിലും സദസ് സദസ്സിലും ഇരിക്കുന്ന സി ഒയുടെ മെമ്പർമാരെ, കുടുംബാംഗങ്ങളെ, നമ്മുടെ ആനിച്ചേട്ടൻ്റെ വേർപാടിൽ പാലക്കാട് ജില്ലാ കമ്മിറ്റി സങ്കടം അറിയിച്ചു അറിയിക്കുന്നതോടൊപ്പം ആ കുടുംബത്തിന് തുടർന്ന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കോട്ടയം ജില്ലാ കമ്മിറ്റിക്കൊപ്പം പാലക്കാട് ജില്ലാ കമ്മിറ്റിയും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ സമ്മേളനത്തിനും ഈ പാലാ മേഖലാ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേർന്നു.
പാലാ മേഖലാ സമ്മേളനത്തിൽ ഈ ക്യാപ്ഷനിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ കുടുംബസംഗമം അക്ഷരാർത്ഥത്തില് ഏറ്റവും ശരിയായ ക്യാപ്ഷൻ തന്നെയാണത്. പല പ്രോഗ്രാമുകളിലും പോകുന്നുണ്ടെങ്കിലും കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരുടെയും പങ്കാളിത്തം കൊണ്ട് അത് പലപ്പോഴും ഈ കുടുംബസംഗമത്തിലെ മുഴുവൻ ആൾക്കാരെയും, അതായത് വീട്ടിലുള്ള കുട്ടികളായാലും ശരി, വീട്ടിലെ മുഴുവൻ ആൾക്കാരും ഉണ്ടാകാറില്ല. എന്നാൽ ഇവിടെ ഒരു മേഖലയിലെ നല്ല ബൃഹത്തായ ഒരു മേഖലാ സമ്മേളനം, അതായത് കുടുംബത്തിലെ സദസ്സിൽ നോക്കിയാൽ അറിയാം, ഏതാണ്ട് ഒട്ടുമിക്ക കുടുംബങ്ങളിലെ കുട്ടികൾ, കുടുംബത്തിലുള്ള മറ്റാൾക്കാരെ, മുതിർന്ന ആൾക്കാരെ എല്ലാവരും ഈ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. വളരെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. ഒരു കുടുംബസംഗമം തന്നെയായി. അപ്പം സംഘടനയുടെ കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായിട്ടും സംഘടനയുടെ വിഷയങ്ങളും സംഘടന കൈവരിക്കുന്ന നേട്ടങ്ങളും ആശ്രയ പദ്ധതി എല്ലാം ഇവിടെ സംസ്ഥാന നേതാക്കൾ ആധികാരികമായി പറഞ്ഞു. വൈകിയ വേളയിൽ ഇനി അതിനെക്കുറിച്ചൊന്നും പ്രതിപാദിക്കുന്ന കാര്യമില്ല. എന്നിരുന്നാലും ആശ്രയ ഫണ്ട് നമ്മൾ നൽകുന്ന ഇരുന്നൂറ് രൂപ, അത് നമ്മളുടെ സഹോദരങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ ആൾക്കാർ, നമ്മുടെ അംഗങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ഏറ്റവും സുതാര്യമായ രീതിയിൽ തന്നെ ഏറ്റവും അടുത്ത സമയത്തിനുള്ളിൽ തന്നെ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവർക്ക് ഈ ഫണ്ട് കൈമാറാൻ ചെയ്യുകയും ചെയ്യുന്ന ഈ സംഘടനയുടെ ഏറ്റവും വലിയ നേട്ടമായി തന്നെ കരുതുന്നു. അത് മേഖല തൊട്ട് നമ്മളുടെ ഓരോ മെമ്പർമാർ തൊട്ട് സംസ്ഥാന കമ്മിറ്റി തൊട്ട് എല്ലാവരും ഏറ്റവും നന്നായിട്ടെടുക്കുന്ന ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ടാണ് ഈ കാര്യങ്ങൾ നടന്നു പോകുന്നത്. തുടർന്നും ഈ നമ്മുടെ സഹോദരൻ പ്രകാശ് സാറിന്റെ കുടുംബത്തിലെ പത്തനംതിട്ട ജില്ല, ഞാൻ പത്തനംതിട്ട ജില്ല.
മേഖലയുടെ പരിപാടിക്ക് ഞാനിവിടെ വന്നിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആളുകൾ വളരെ കുറവായിരുന്നു. ആളുകളെ കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര സംഭവമല്ല. കാരണം കുറേ മേഖലയുടെ പരിപാടികൾക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ആളുകളെ കൂട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആ ലീഡർഷിപ്പിന് പ്രത്യേക ഒരു കഴിവ് തന്നെ വേണം എല്ലാവരെയും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ കഴിവിനെ പാലാ മേഖലയിലെ ആ നേതാക്കന്മാർക്ക് എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. രണ്ടാമത്, ഇവിടെ ഒരു ആശ്രയ പദ്ധതി, അത് പല സ്ഥലങ്ങളിലും ഇപ്പോൾ കാണുന്നുണ്ട്. ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ് ഒരാളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. അയാളുടെ വിയോഗത്തിലും ആ മെമ്പറിൻ്റെ വിയോഗത്തിൽ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അത് ചെയ്യുന്ന സിഇഒ ആണ് ഏറ്റവും ഗ്രേറ്റ് ആയിട്ടുള്ള സിഇഒ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തിലും എൻ്റെ പേരിലും എൻ്റെ കമ്പനിയുടെ പേരിലും അനുശോചനം അറിയിക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്.
എടുത്തു പറയേണ്ട കാര്യം, സി ഒയുടെ എല്ലാ മേഖലയിലും ഞങ്ങൾ പങ്കെടുക്കാറുള്ളതാണ്. അതിൽ നിന്ന് വിഭിന്നമായി ഇവിടെ നല്ലൊരു കൂട്ടായ്മ കാണാൻ സാധിച്ചു. അതിലേറെ സന്തോഷമുണ്ട്. ബാക്കി മേഖലകളിൽ പോയി കഴിഞ്ഞാൽ പല ആൾക്കാരും തിരക്ക് കാരണം പങ്കെടുക്കുന്നത് കുറവായിരുന്നു. പക്ഷേ ഇവിടെ ഫാമിലിയായിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷം.
സംസ്ഥാന പ്രസിഡന്റ് ജിജി കടവൽ അവറുകളെ പ്രത്യേകം എടുത്തു പറയാനുണ്ടല്ലോ. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുകയും ഇന്ന് നമ്മളോടൊപ്പം കേക്ക് കട്ട് ചെയ്യുകയും ചെയ്ത ജിജി ചേട്ടനെ ബർത്ത്ഡേ വിഷസ് കൂടാതെ ജിജി ചേട്ടൻ പാലാ സിഇഒയുടെ പേരിലുള്ള എല്ലാ അനുഭവങ്ങളും അറിയിച്ചു കൊള്ളുന്നു. സംസ്ഥാന ഭാരവാഹികൾ ഓരോരുത്തരെയും ഈ സമ്മേളനം വിജയമാക്കാൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആശംസകൾ നേർന്ന ശ്രീ അനിൽ പൗഡിക്കോണത്തിനും പാലക്കാട് ജില്ലാ പ്രസിഡന്റ് വിജയൻ ചേട്ടനും പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് സുനീഷ് പൗടി പരുത്യാനിക്കലും നമ്മളോട് നമ്മളോട് ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കട്ടെ. ആശംസകളോടെ ഈ വേദിയെ ധന്യമാക്കിയ കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ അനൂപ് ജിക്കും ജില്ലാ ട്രഷറർ ബിജുമോനും കൃതജ്ഞത അർപ്പിക്കുന്നു.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.